നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇതാ നമ്മുടെ തൊട്ട് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വാമ മത്സരങ്ങൾ പുരോഗമിക്കുകയാണല്ലോ. അപ്പോൾ ഇരുപത് ടീമുകൾ ഈ World Cup കളിക്കുന്നുണ്ട്. തികച്ചും ഇതൊരു World Cup എന്ന രൂപത്തിലേക്ക് മാറ്റാൻ I C C പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണത്. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ പത്ത് ടീമുകളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു വേൾഡ് കപ്പാണോ പത്ത് ടീം മാത്രം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും ഉണ്ടായിരുന്നു. അതൊരു ലീഗ് രൂപത്തിൽ നടത്തി സെമിയിലേക്ക് മികച്ച നാല് ടീമുകൾ എത്തുന്ന രൂപത്തിലാണ് അന്ന് ഫിഫ്റ്റി ഓവർ World Cup നടത്തിയതെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല, ഇരുപത് ടീമുകളുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ ക്വാളിഫയിങ് റൗണ്ടൊക്കെ നടത്തി അങ്ങനെ ഇരുപത് ടീമുകളെ നാല് വ്യത്യസ്ത ഗ്രൂപ്പുകളിലാക്കിയൊക്കെയാണ് ഈ World Cup നടത്തുന്നത്. പക്ഷേ World Cup അങ്ങനെയൊക്കെ നടത്തുമ്പോഴും പല ടീമുകളിലും കളിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വംശജർ, ഇന്ത്യൻ ഒറിജിൻ, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് വിദേശത്ത് പോയി അവിടുത്തെ പൗരത്വം എടുത്തവരുമുണ്ട്, അല്ലാതെ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് വിദേശത്ത് ജനിച്ചവരുണ്ട്. അങ്ങനെയൊക്കെ ഇന്ത്യൻ ഒറിജിൻ പ്ലെയേഴ്സിൻ്റെ ഒരു ബഹളമാണ് പല ടീമുകളിലും. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ഏതൊക്കെ ടീമുകളിലാണ് ഇന്ത്യൻ ഒറിജിൻ താരങ്ങൾ കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ കാനഡയുടെ ടീമിലെ പതിനഞ്ചംഗ ടീമിൽ പതിനൊന്ന് പേരും ഇന്ത്യൻ വംശജരാണ്. അതിലൊരു ആറേഴ് പേരെങ്കിലും സ്ഥിരമായിട്ട് ആദ്യ ഇലവനിൽ വരുന്നവരുമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് കനേഡിയൻ ടീമിലെ ഇന്ത്യൻ വംശജരാരൊക്കെയാണെന്ന്. രവീന്ദർ പാൽ സിംഗ്, നവനീത് ദലിവാൽ, നിഖിൽ ദത്ത, പർഗത് സിംഗ്, ദിൽപ്രീത് ബാജ്വ, ശ്രേയസ് മോവ, ഋഷിവ് ജോഷി, തജീന്ദർ സിംഗ്, ആദിത്യ വരദരാജൻ, ജതീന്ദർ മദാരു, പ്രവീൺ കുമാർ ഇവരൊക്കെ ഇന്ത്യൻ വംശജരാണ്. ഇനി യു എസ് എയുടെ ടീം നോക്കുക. പലരും യു എസ് എയുടെ ടീമിനെ India ബി ടീം എന്ന് പോലും പറയുന്നുണ്ട്. ഒമ്പത് ഇന്ത്യൻ വംശജരാണ് അവിടെ കളിക്കുന്നത്. ഇപ്പം അവര് ബംഗ്ലാദേശിന്റെ ടീമിനെ ടി ട്വന്റി പരമ്പരയിൽ പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്തു. മുൻ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ താരമായിട്ടുള്ള ഉന്മുക്ത് ചന്ദ് അങ്ങോട്ടേക്ക് കുടിയേറി അവർക്ക് വേണ്ടി World Cup കളിക്കാനൊരു ശ്രമം നടത്തിയെങ്കിൽ World Cup ടീമിലില്ല. പക്ഷെ അദ്ദേഹം ഇല്ലെങ്കിലും മറ്റൊമ്പത് ഇന്ത്യൻ വംശജരായിട്ടുള്ള താരങ്ങൾ അവരുടെ സ്ക്വാഡിലുണ്ട്. നോക്കാം നമുക്ക്. മോനക് പട്ടേൽ, ജസ്സി സിംഗ്, മിലന്ദ് കുമാർ, നിസാർക്ക് പട്ടേൽ, നിതീഷ് കുമാർ, സൗരഭ് നേത്രാൽവാക്കർ, then നോഷ്തുക് കെഞ്ചികെ, ഗജാനന്ദ് സിംഗ്, ഹർമീത് സിംഗ് ഇവരൊക്കെ ഇന്ത്യൻ വംശജരാണ്. നെതർലൻഡ്സിന്റെ ടീമിൽ മൂന്ന് പേരുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പൊക്കെ അടക്കം കളിക്കാൻ വേണ്ടി അവർ വന്നിരുന്നു. ആ താരങ്ങളൊക്കെ തന്നെയാണ്. ഒന്ന് Ariyan datt ആണ്, മറ്റൊന്ന് തേജ നിദമനൂരുവാണ്. വിശാഖപട്ടണത്തിനടുത്ത് നിന്ന് ഉള്ള സ്ഥലമാണ് നിദമനൂരു, അവിടെ നിന്നുള്ള താരമാണ് തേജ നിദമനൂരു. പിന്നെ വിക്രംജീത് സിംഗ്. ഈ മൂന്ന് പേര് ഏകദിന വേൾഡ് കപ്പിലുണ്ടായിരുന്നു, ഇപ്പോൾ ടി ട്വന്റി വേൾഡ് കപ്പിലുണ്ട്. ഒമാന്റെ ടീമിൽ ആറ് ഇന്ത്യൻ വംശജരാണുള്ളത്.
കാശ്യപ് പ്രജാപതി, പാർത്ഥിക് അദവാലെ, ജതീന്ദർ സിംഗ്, സമയ് ശ്രീവാത്സവ, ജയ് ഒഡേദ്ര, ആയാൻ ഖാൻ ഇവരാണ് ഇന്ത്യൻ താരങ്ങളായിട്ടുള്ളത്, ഇന്ത്യൻ വംശജരായിട്ടുള്ളത്. യുഗാണ്ടയുടെ ടീമിൽ മൂന്ന് ഇന്ത്യൻ വംശജരുണ്ട്. ദിനേശ് നക്രാനി, അൽപേഷ് രാംജാനി, റോണക് പട്ടേൽ എന്നിവരാണ് ആ താരങ്ങൾ. അപ്പം ഇനിയിപ്പോൾ നമുക്കറിയാവുന്ന പോലെ ന്യൂസിലാൻഡ് ടീമിൽ രചിൻ രവീന്ദ്രയുണ്ട്, ഇഷ് സോധി ഉണ്ട്, അവരൊക്കെ ഇന്ത്യൻ വംശജരാണ്. ഈവൻ ദക്ഷിണാഫ്രിക്കൻ താരമായിട്ടുള്ള കേശവ് മഹാരാജിനും ഇന്ത്യൻ പാരമ്പര്യമുള്ള താരമാണ്. അപ്പൊ ഇങ്ങനെ ടീം ഏതായാലും ഇന്ത്യൻ താരങ്ങൾ നിറയുന്ന ടീമുകൾ പലതുമുണ്ട് എന്നർത്ഥം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ താരങ്ങളുടെ പ്രകടനം എങ്ങനെയാണെന്നറിയാൻ വേണ്ടി. ഇന്ത്യൻ ടീം Rohit ഇന്റെ കീഴിൽ ആ കപ്പും കൊണ്ടുവരുന്നതാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.